എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വെജിറ്റബിൾ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അധികം ഓയിലൊന്നും ചേർക്കാതെ വ്യത്യസ്തമായ രുചിയിൽ തയ്യാറാക്കിയെടുത്ത ഈ വെജിറ്റബിൾ മസാല എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഏകദേശം 250 ഗ്രാം അളവിൽ കോളിഫ്ലവർ എടുത്ത് അതിൻ്റെ ഇതളുകളൊക്കെ ഒന്ന് ഇതുപോലെ അടർത്തിയെടുത്ത് വയ്ക്കാം. അധികം ചെറുതാക്കേണ്ട ആവശ്യമില്ല, ദാ ഈ ഒരു സൈസിലെടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ കോളിഫ്ലവർ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് 1 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കണം. 1 മിനിറ്റിൽ കൂടുതൽ സമയം ഇട്ടേക്കരുത്. 1 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. നന്നായിട്ട് വെള്ളം വാർന്നു പോകണം. അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇടത്തരം വലുപ്പമുള്ള ഒരു ക്യാപ്സിക്കം, 2 സവാള, ഒരു ക്യാരറ്റ്, ഇത്രയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള നാലായിട്ട് മുറിച്ച് ഇതളുകൾ ഇളക്കിയെടുക്കണം. ക്യാപ്സിക്കം ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്യാരറ്റ് വളരെ കനം കുറച്ച് നീളത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 2 തക്കാളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചി 1 ഇഞ്ച് നീളത്തിലെടുത്ത് കട്ട് ചെയ്തതാണ്. അതുപോലെ വെളുത്തുള്ളി ഒരു 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതാ ഇതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് സമയം കഴിഞ്ഞു. ഈ തക്കാളിയെല്ലാം നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിലാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. 1/2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത ശേഷം തീ കുറച്ച് വെച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കാം. ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ പകുതി വേവിച്ച് വെച്ചിരുന്ന ആ കോളിഫ്ലവർ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കോളിഫ്ലവർ പകുതി വെന്തതാണല്ലോ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് 1 മിനിറ്റ് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. 1 മിനിറ്റ് സമയം കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കോളിഫ്ലവർ ഒന്നും ഒട്ടും ഉടഞ്ഞു പോയിട്ടില്ല, ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റവിൽ നിന്നും മാറ്റിയിട്ട് മറ്റൊരു കടായി സ്റ്റവിലേക്ക് എടുത്ത് വയ്ക്കാം.
കടായി നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ആ ക്യാരറ്റ് അങ്ങ് ചേർത്ത് കൊടുക്കാം. തീ കൂട്ടി വെച്ചിട്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തീ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ വെന്തുടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ക്യാരറ്റ് പകുതി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ സവാള അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴന്നു വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ ക്യാപ്സിക്കം കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾസിൻ്റെ കളർ ഒട്ടും ചേഞ്ച് ആവാൻ പാടില്ല. ഇപ്പോൾ ദാ ഈ വെജിറ്റബിൾസ് എല്ലാം ഒരുപോലെ തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ആ കോളിഫ്ലവർ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല കളർഫുള്ളായിട്ടുള്ള കോളിഫ്ലവർ Vegetable masala ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില ചെറുതായി അരിഞ്ഞതങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിൾ മസാലയാണിത്. ഇതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thanks for watching.